നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ലോകത്തിൽ വനിതാ ബാർബറായി ഒരുപാട് പേരൊന്നും കാണില്ല. ഈ ജോലി തിരഞ്ഞെടുക്കുന്നവർ വളരെ ചുരുക്കമാണ്. എന്നാൽ ഇപ്പോൾ ഇതാ ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ വനിതാ ബാർബർ എന്ന ഗിന്നസ് റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുകയാണ് ജപ്പാൻകാരി. 108 വയസ്സുള്ള ഷിറ്റ്സുയിയാണ് ഈ നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. തന്റെ ഈ പ്രായത്തിലും അവർ ജോലി തുടരുകയാണ്.
കഴിഞ്ഞ 94 വർഷങ്ങളായി ചിറ്റ്സുയി തന്റെ ബാർബർ ജോലി ചെയ്യുകയാണ്. മാർച്ച് 5-നാണ് ടോച്ചിഗി പ്രിഫെക്ചറിലെ നാഗാഗാവയിൽ നടന്ന ചടങ്ങിൽ ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ നിന്നുള്ള ഈ അംഗീകാരം ലഭിച്ചത്. അവിടെ തന്നെയാണ് ഇപ്പോഴും അവർ തന്റെ ബാർബർ ഷോപ്പ് നടത്തുന്നത്. 1931-ലാണ് സ്വന്തം ജന്മനാട് വിട്ട് ഷിറ്റ്സുയി ടോക്കിയോയിലെ ഒരു ചെറിയ സലൂണിലേക്ക് വന്നത്. അതായിരുന്നു അവരുടെ കരിയറിന്റെ തുടക്കം. 20-ാം വയസ്സിൽ അവർ തന്റെ ബാർബർ ലൈസൻസ് നേടി. 1939-ൽ ഷിറ്റ്സുയിയും ഭർത്താവും ടോക്കിയോയിൽ സ്വന്തം ബാർബർ ഷോപ്പ് തുടങ്ങി. എന്നാൽ രണ്ടാം ലോക മഹായുദ്ധം അവരുടെ ജീവിതത്തെ ദുരിതത്തിലേക്ക് നയിച്ചു. ആ സമയത്താണ് അവരുടെ ഭർത്താവ് മരിക്കുന്നതും അവരുടെ സലൂൺ വ്യോമാക്രമണത്തിൽ തകരുന്നതും. എന്നാൽ ആ പ്രതികൂല സാഹചര്യങ്ങളിലൊന്നും തന്നെ അവർ തളർന്നില്ല. 1953-ൽ അവർ നാഗാഗാവയിലേക്ക് മടങ്ങുകയും മറ്റൊരു ബാർബർ ഷോപ്പ് തുറക്കുകയും ചെയ്തു. അവിടെ സ്ഥിരമായി വരുന്ന വിശ്വസ്തരായ ഒരുപാട് ആളുകളുണ്ട്. ഈ ജോലി നിർത്താൻ താൻ ഉദ്ദേശിക്കുന്നില്ലെന്നാണ് ഷിറ്റ്സുയി പറയുന്നത്. ഷിറ്റ്സുയിയുടെ നിശ്ചയദാർഢ്യം ഇതുകൊണ്ടൊന്നും തീരുന്നില്ല. 2020-ലെ ടോക്കിയോ ഒളിമ്പിക്സിൽ ദീപശിഖയേന്താനായി അവർക്ക്. അതിനായി കഠിനമായ പരിശ്രമവും അവർ നടത്തിയിരുന്നു. ആ അനുഭവത്തെക്കുറിച്ച് ഏറെ അഭിമാനത്തോടെയാണ് ഷിറ്റ്സുയി പറയുന്നത്. 108-ാം വയസ്സിലും ജീവിതത്തെ ഇത്രയേറെ പോസിറ്റീവായി കാണുന്ന ഷിറ്റ്സുയി ആർക്കും പ്രചോദനമാണ്.